അതായത് കഴിഞ്ഞ ഡിസംബർ മൂന്നാം തീയതി അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ ഇതുപോണക്കൊരു ഫിഗർ പറഞ്ഞു, അഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫിഗർ പറഞ്ഞു. ഇങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരാൾക്ക് ഡോളറായിട്ടോ ക്യാഷായിട്ടോ ഈ അഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫിഗറാണ് പറഞ്ഞത്.
ഒരു അഞ്ച് അഞ്ചിലാണത് തുടങ്ങണത്. അതിൻ്റെ ഒരു ഡിസ്പ്യൂട്ടിൽ വളരെ മോശമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് ചെന്നെത്തിയിട്ട് ജോലി നഷ്ടപ്പെടുവോ വരുമാനം മുടങ്ങുമോ എന്ന വിഷയത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ കർത്താവിൻ്റെ ഉന്നതമായ ശ്രദ്ധയും ഈ പ്രാർത്ഥനയിൽ അതിൽ നിന്ന് വിടുതലും ഞാൻ കർത്താവ് നൽകുന്നതായിട്ട് സൂചനയുണ്ട്.
എൻ്റെ പേര് സജിമോൻ തോമസ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച ദൈവമാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. ആദ്യമേ ഞാൻ എൻ്റെ ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം ഉണ്ടായതിന് ശേഷമാണ് ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. രണ്ടര വർഷമായിട്ട് ഞാൻ നടത്തിക്കൊണ്ടിരുന്ന ബിസിനസ്സായിരുന്നു. ഒരു വർഷമായിട്ട് അതിനകത്ത് ഭയങ്കര പ്രോബ്ലം ഉണ്ടായി. സാമ്പത്തികമായിട്ടും പാർട്ട്നേഴ്സ് തമ്മിലും ഒരു യോജിക്കാത്ത ഒരു രീതിയായി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വൈൻഡപ്പ് ചെയ്യണം, പ്രശ്നം ഒഴിവാക്കി എത്രയും പെട്ടെന്ന് തീരണം എന്ന് വിചാരിച്ചിരുന്നു. ഒരു തരത്തിലും ഓരോ തരത്തിൽ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും പ്രോബ്ലം വന്ന് നമുക്ക് ഒരു തരത്തിൽ മുന്നോട്ട് പോകാത്ത അവസ്ഥയായി. ഞങ്ങൾ ഇരുപത്തൊമ്പത് സെപ്റ്റംബർ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങൾ കുറേയും കൂടെ രൂക്ഷമായിട്ട് വന്നു. ഒരു തരത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുകയില്ല. ഞങ്ങളങ്ങനെ ബുദ്ധിമുട്ടിൽ നിൽക്കുമ്പോഴത്തേക്കിന് ഞങ്ങൾ ജോയിൻ്റ് ഉടമ്പടിയാണ് എടുത്തിരുന്നത്. ജോയിൻ്റ് ഉടമ്പടി ആയതുകൊണ്ട് ഞാൻ അവിടെ നാട്ടിൽ നിൽക്കണമായിരുന്നു. ആ സമയം എൻ്റെ വൈഫായ ലജി ഇവിടെ വന്ന് കരഞ്ഞുകൊണ്ട് വന്ന് ഇവിടെ അപേക്ഷിച്ച് അച്ഛൻ കാണാൻ അനുവാദം തന്നു. അച്ഛനെ കണ്ടു, അച്ഛൻ പ്രാർത്ഥിച്ചു, കാശുരൂപം കൊണ്ടുപോയി കടയിൽ വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ കൗണ്ടറിനകത്ത് അച്ഛൻ വെഞ്ചരിച്ച് തന്ന കാശുരൂപം കൊണ്ടുവച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അത്ഭുതങ്ങളാണ് അവിടെ നടന്നത്. ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് എല്ലാത്തിനും സോൾവായെന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ ആ കാര്യങ്ങൾ അമ്പത്തൊന്നാം ദിവസം ഇത് ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷൻ വരെ പോകേണ്ട രീതിയിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ കയറി ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു സോൾവ് അവിടുന്ന് ചെയ്തു തന്നു. ഞങ്ങൾക്ക് മുന്നോട്ടൊരു പ്രശ്നവും ഉണ്ടാകാത്ത രീതിയിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലും ഒരു തീർപ്പ് അവിടെ കിട്ടി.
ഉടമ്പടി എടുത്തതിൻ്റെ അമ്പത്തൊന്നാം ദിവസം നമുക്ക് അതിനൊരു തീരുമാനമുണ്ടായി. അതിനുശേഷം എന്നാലും സാമ്പത്തികമായിട്ടുള്ള മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള കടങ്ങൾ അവിടെ വീണ്ടും നിലനിൽക്കുകയായിരുന്നു. അതിൻ്റെ അറുപത്തിനാലാം ദിവസം, അതായത് കഴിഞ്ഞ ഡിസംബർ മൂന്നാം തീയതി അച്ഛൻ്റെ ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിൽ ഇതുപോണക്കൊരു ഫിഗർ പറഞ്ഞു, അഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫിഗർ പറഞ്ഞു. ഇങ്ങനെ ഒരു സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരാൾക്ക് ഡോളറായിട്ടോ ക്യാഷായിട്ടോ ഈ അഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫിഗറാണ് പറഞ്ഞത്.
ഒരു അഞ്ച് ഒരഞ്ച് സ്ഥലമാകാം, ചിലപ്പോൾ ഡോളറാകാം, ചിലപ്പോൾ വേറെ നമ്മുടെ ഇന്ത്യൻ മണിയാകാം. അഞ്ചിലാണത് തുടങ്ങണത്. അതിൻ്റെ ഒരു ഡിസ്പ്യൂട്ടിൽ വളരെ മോശമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് ചെന്നെത്തിയിട്ട് ജോലി നഷ്ടപ്പെടുവോ വരുമാനം മുടങ്ങുമോ എന്ന വിഷയത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ അതുപോലെയുള്ള കുരുക്ക് പിടിച്ച വിഷയത്തിന് മേലെല്ലാം ദൈവത്തിൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ ശ്രദ്ധയും ഈ പ്രാർത്ഥനയിൽ അതിൽ നിന്ന് വിടുതൽ ഞാൻ കർത്താവ് നൽകുന്നതായിട്ട് സൂചനയുണ്ട്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, Hallelujah.
hallelujah. യേശുവേ, ദൈവിക സന്ദേശത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി. ഹല്ലേലൂയ, Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഞങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, പക്ഷെ ധ്യാനം കേട്ടു. അത് കഴിഞ്ഞ് എന്നെ വിളിച്ചു അടുത്ത ഒരു ബന്ധു പറഞ്ഞു, ഇതുപോണക്കൊരു അക്കൗണ്ടിലേക്ക് ഒരു പൈസ ഇടുന്ന കാര്യം ഒരാൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ട് ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ കറക്റ്റ് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിലേക്ക് അഞ്ച് ലക്ഷം രൂപ വന്നിരിക്കുന്നു. ഞാൻ ഉടൻ തന്നെ എൻ്റെ വൈഫിനെ വിളിച്ചു വെച്ച് പറഞ്ഞു, ഇതുപോണക്ക് അക്കൗണ്ടിൽ പൈസ വന്നു. ഉടനെ പുള്ളിക്കാരി ഈ ധ്യാനം അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ധ്യാനം കേട്ടുകൊണ്ടാണ് ചെയ്യുന്നത്. അന്നേരം അന്നത്തെ ധ്യാനം കേട്ടപ്പോഴത്തെ കാര്യം വെച്ച് പറഞ്ഞു, ഒരു അഞ്ചിൻ്റെ ഫിഗറുമായിട്ട് ബന്ധം അച്ഛൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് അയച്ചു തന്നു. ഞാൻ പെട്ടെന്ന് അത് കേട്ടപ്പോഴത്തേക്കിന് കറക്റ്റാണ് ആ ഫിഗർ, ആ പറഞ്ഞ അതേ ദിവസം എൻ്റെ അക്കൗണ്ടിൽ കയറിയതാണ്. അങ്ങനെ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്നും നമുക്ക് അവർക്ക് കൊടുത്തു തീർക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. കേസിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമായിട്ട് മാതാവ് അതിൻ്റെ കുരുക്കുകളെല്ലാം അഴിച്ചു. സ്റ്റേഷനിൽ പോയപ്പോൾ ഞങ്ങളവിടെ ഉപ്പ് അവിടെ എല്ലാം നമ്മൾ കയറുന്നിടത്തും എല്ലാം ഉപയോഗിച്ചു. ഞങ്ങൾ പോകുമ്പോൾ പ്രത്യക്ഷീകരണത്തിൻ്റെ പ്രാർത്ഥന ചൊല്ലി തൈലമെല്ലാം പുരട്ടി ഞങ്ങൾ രണ്ടുപേരൂടെ സ്റ്റേഷനിൽ പോകുന്നത്. ഇന്ന് വരെ സ്റ്റേഷനിൽ കയറി ഒരു എക്സ്പീരിയൻസും ഇല്ലാത്ത നമുക്ക് നല്ലൊരവസരമാണ് സംസാരിക്കാൻ തന്നെ അവർ തന്നത്. അതുപോലെ തന്നെ കാശുരൂപം കാശുരൂപം ഞങ്ങൾ രണ്ടുപേരും എൻ്റെ കഴുത്തേൽ എപ്പോഴും ഞാനത് അണിഞ്ഞിരിക്കുവാണ്. ഇതുമായിട്ടാണ് നമ്മളെപ്പോഴും നടക്കുന്നത്. നമ്മുടെ കടയിൽ പ്രത്യേകം അച്ഛൻ തന്ന കാശുരൂപം ഉപയോഗിച്ചു. നമ്മുടെ പുതിയൊരു ബിസിനസ് ആരംഭിക്കണമെന്ന് വിചാരിച്ചു. ഇതുമായിട്ട് പാർട്ണർഷിപ്പ് വിട്ട് പുതിയതായിട്ട് ഈ നാല് മാസത്തിനകം അതിൻ്റെ എല്ലാ പേപ്പർ വർക്കും റെഡിയായി. നമ്മുടെ പുതിയ ബിസിനസ് സ്റ്റാർട്ടായി. അത് നന്നായിട്ട് നടന്നു പോകുന്നു. അതുപോണൊക്കെ ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സോൾവായി കൊടുത്തു തീർക്കാനുള്ള. അതുപോലെ തന്നെ പാർട്ട്നേഴ്സിൻ്റെ മുഴുവൻ എമൗണ്ടും ഈ പഴയ പാർട്ട്ണർഷിപ്പിൽ ഉണ്ടായിരുന്ന സ്റ്റോക്കും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ചും അല്ലാതെ നമ്മൾ കുറേ ഫണ്ടുകൾ വേണ്ടെന്ന് ഉപേക്ഷിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങളെല്ലാം സെറ്റിൽ ചെയ്തു. നമുക്ക് പക്ഷേങ്കിൽ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മളറിയാത്ത നേരത്ത് നമുക്ക് ഫണ്ട് ഇവിടേക്ക് വന്നു. നമ്മുടെ കാര്യങ്ങളും കുഴപ്പമില്ലാതെ നടന്നു. അതുപോലെ തന്നെ എൻ്റെ മോളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് കുറേ ഇതുണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നടന്നു. മോളിപ്പോൾ എയിംസിൽ മംഗളഗിരിയിൽ പഠിക്കുന്നു. അവളും ഇവിടെ വന്നിട്ട് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഇവിടുന്ന് തെലുങ്കിലുള്ള പത്രങ്ങൾ വാങ്ങി അവിടെയുള്ള ചർച്ചിലൊക്കെ കൊടുക്കാനായിട്ട് പോയിട്ടുണ്ട്. ഇന്ന് അവിടെ ചെന്നിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഞങ്ങൾക്ക് അത്ഭുതങ്ങളായിട്ട് നടന്നിരിക്കുന്നത്, ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഇതുപോണൊക്കെ ഇവിടെ വരുന്നു എന്നറിഞ്ഞുകൊണ്ട് ലജിയുടെ ബന്ധു, ഡൽഹിയിലുള്ള ആ ബന്ധുവിന് ഈ ബിൽറൂമിൻ കൂടി, അതായത് മഞ്ഞപ്പിത്തം കൂടി ബിൽറൂമിൻ അഞ്ചിന് മേളിലായിരുന്നു. അതൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം അതുവരെ മാറാതിരുന്നത് കുറഞ്ഞ് ഒന്നിലേക്ക് വന്നു. അതുകൊണ്ടൊക്കെ നമുക്ക് ഒത്തിരി അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ പത്രം ഇവിടുന്ന് കൊണ്ടുപോയി ആശുപത്രികളിലും അതുപോണക്കുള്ള മെയിൻ ജംഗ്ഷനുകളിലും ഞാൻ എൻ്റെ കടയിലും വെച്ച് നമ്മളോട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാവരോടും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ചിലരെയൊക്കെ പഠനത്തിന് പൈസ അടയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നമുക്ക് അറിയാവുന്ന രഹസ്യമായിട്ട് സംസാരിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ചെയ്തു കൊടുക്കാറുണ്ട്. പ്രാർത്ഥനാ ജീവിതം ഞങ്ങൾ കുർബാന ഇന്ന് വരെ മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും ഞങ്ങൾ രണ്ടുപേരും കുർബാനയ്ക്ക് പോകും. പറ്റ് പറ്റുന്ന ദിവസങ്ങളിലെല്ലാം എനിക്ക് മൂന്ന് മക്കളാണ്, രണ്ടുപേര് നാട്ടിലുണ്ട്. അവരെ മാക്സിമം കുർബാനയിൽ ഉൾപ്പെടുത്താറുണ്ട്. ഞങ്ങൾ എന്നാണേലും റെഗുലറായിട്ട് പോകുന്നുണ്ട്. ഡെയിലി രാ രാവിലത്തെ പ്രാർത്ഥനയും വൈകിട്ടത്തെ പ്രാർത്ഥനയും അച്ഛൻ്റെ ധ്യാനങ്ങളും ഒന്നും മുടക്കാറില്ല. ആ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് പോകുന്നത്.
രണ്ട് മക്കബായരുടെ പുസ്തകം എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് രണ്ടര വർഷത്തോളമായി തങ്ങൾക്കുണ്ടായിരുന്ന പല ബാധ്യതകൾ, തടസ്സങ്ങൾ, അതൊക്കെ എങ്ങനെയാണ് തനിക്ക് ഇവിടെ വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അൻപത്തി ഒന്നാം ദിവസം തന്നെ അതെല്ലാം പരിഹരിക്കുവാനായിട്ട് തനിക്ക് എങ്ങനെ കഴിഞ്ഞു? പുതിയ ബിസിനസ് ആരംഭിച്ചു. നാല് മാസമായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ്, അത് ഏറ്റവും നല്ല രീതിയിൽ പോകുന്നു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ച് കാശ് രൂപവുമായിട്ട് പോയി. അതൊക്കെ തങ്ങൾ ഉപയോഗിക്കുമ്പോൾ തങ്ങൾക്കെതിരെ വന്ന കേസ് അതൊക്കെ സ്മൂത്തായിട്ട് പോകുവാനും എല്ലാം ഒരു കോംപ്രമൈസിലെത്തുവാനുമൊക്കെ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ആരാധനയിൽ അച്ഛൻ പറഞ്ഞ ഒരു ഫിഗർ, അത് ഡോളറാകാം ക്യാഷാകാം എന്നൊക്കെ അച്ഛൻ പറഞ്ഞതാണെന്ന് പറഞ്ഞതാണ്. ആ അത് തങ്ങളുടെ ജീവിതത്തിൽ അതെങ്ങനെയാണ് തങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു വ്യക്തി തങ്ങളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിൽ തങ്ങൾക്ക് തൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ഫൈവ് ലാക്സ് ആണ് വന്നത്. അതുമൂലം തൻ്റെ കടബാധ്യതകൾ തന്നെ ഈ മകന് സെറ്റിൽ ചെയ്യുവാനും പഴയ പാർട്ട്ണർഷിപ്പൊക്കെ അതൊക്കെ വളരെ നല്ല രീതിയിൽ അതെല്ലാം സെറ്റിൽ ചെയ്ത് ആ കാര്യങ്ങളൊക്കെ എല്ലാം നന്നായിട്ട് ചെയ്യുവാൻ സാധിക്കുന്നു. അങ്ങനെ ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങളിലും നാം കേൾക്കുമ്പോൾ ഇവിടെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നുമല്ല സംഭവിക്കുക. ഇവിടെ വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ദൈവത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുകയാണ്. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ നാം കേട്ട തിരുവചനം പോലെ നമുക്ക് വേണ്ടിയിട്ട് കർത്താവാണ് യുദ്ധം ചെയ്യുക. മറ്റുള്ളവർ മറ്റു പലതിലും ആശ്രയിക്കുമ്പോൾ നാം നമുക്കെതിരെ വരുന്ന ശത്രുക്കളെ അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുകയാണ്. അങ്ങനെ ഇന്ന് തൻ്റെ ആത്മീയ ജീവിതത്തിൽ തങ്ങളുടെ കുടുംബ ജീവിതം, കുടുംബ പ്രാർത്ഥന ഇതൊക്കെ എത്രമാത്രം അഭിവൃദ്ധിപ്പെട്ടു. തങ്ങൾക്ക് ഇന്ന് നേടിയതെല്ലാം, തങ്ങൾക്ക് ലഭിച്ചതെല്ലാം കർത്താവിൻ്റെ കൃപയൊന്നുകൊണ്ട് മാത്രമാണെന്ന് ഈ കുടുംബം ഇവിടെ വന്ന് സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും സ്വർഗം സന്തോഷിക്കും. നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.